എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിൻ്റെ വരാനിരിക്കുന്ന ഒരു തകർപ്പൻ എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ വരാനിരിക്കുന്ന തകർപ്പൻ എപ്പിസോഡുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. രേവതി ഗർഭിണിയായ സന്തോഷത്തിൽ ഇരിക്കുകയാണ് എല്ലാവരും. മുത്തശ്ശിയാണെങ്കിൽ രേവതി ഗർഭിണിയായ സന്തോഷത്തിൽ രേവതിയെ നോക്കാനെല്ലാം വേണ്ടി വന്നിട്ടുണ്ട്. രേവതി ഗർഭിണിയായത് ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എങ്ങനെയെങ്കിലും രേവതിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്ന പ്ലാനുമായി നടക്കുകയാണ് ചന്ദ്ര. ഇതറിയാവുന്ന മുത്തശ്ശി ചന്ദ്ര രേവതിയെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി രേവതിക്കൊരു പ്രൊട്ടക്ഷനായി വന്നിരിക്കുകയാണ്. സച്ചിയും രേവതിയും ഒരുപാട് കഷ്ടപ്പെട്ടാണ് കുടുംബം നോക്കുന്നത്. ഇപ്പോൾ അവർക്കൊരു കുഞ്ഞു കൂടി ജനിക്കാൻ പോവുകയാണ്. ഈ സമയത്തും അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് രേവതിക്കും സച്ചിക്കുമായിട്ട് കുടുംബസ്വത്ത് എഴുതി കൊടുക്കാം എന്നാലോചിക്കുന്നുണ്ട് മുത്തശ്ശി. ഇക്കാര്യം രവിയോട് പറയുന്നുണ്ട് മുത്തശ്ശി. രവി പറയുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ് അമ്മേ. സച്ചിൻ രേവതിയും നല്ല ആൾക്കാരാ. അവർക്ക് എഴുതി കൊടുക്കുന്നത് എനിക്കൊരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ മറ്റു രണ്ട് മക്കളെ പോലല്ല അവർ, നന്നായി കുടുംബം നോക്കും, അങ്ങനെയുള്ളവരാണ്. ശ്രുതിയും ശ്രുതിയും ഒക്കെ ആണെങ്കിൽ അവരുടെ കയ്യിലെല്ലാം അത്യാവശ്യം പണമുണ്ട്. ശ്രീകാന്തിൻ്റെയും വർഷയുടെയും കയ്യിലാണെങ്കിലും അത്യാവശ്യം കാശുണ്ട്. കുറച്ച് കാശ് കൊണ്ട് പിന്നോട്ട് നിൽക്കുന്നത് രേവതിയും സച്ചിയുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വത്ത് എഴുതി കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഈ കാര്യം ഞാൻ രേവതിയോടും സച്ചിയോടും ഒന്നും പറഞ്ഞിട്ടില്ല. നിന്റെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞിട്ട് അവരോട് കൂടെ പറയാം എന്നാ വിചാരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമുള്ളൂ അമ്മേ, പക്ഷേ ചന്ദ്ര ഇതറിഞ്ഞാ സമ്മതിക്കാൻ ചാൻസ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അതിന് അവളുടെ സമ്മതം ആർക്കാ വേണ്ടേ? ഞാൻ എഴുതി കൊടുക്കുന്നത് എൻ്റെ സ്വത്തുക്കളാ എന്ന് പറയുന്നുണ്ട്. അമ്മയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട് രവി. ഇക്കാര്യം എല്ലാവരോടും പറയാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട് മുത്തശ്ശി. അതിനുവേണ്ടി ചന്ദ്രയെയും സുധിയെയും ശ്രുതിയെയും വീട്ടിലുള്ള എല്ലാവരെയും വിളിക്കുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാവരും വരട്ടെ, എന്നിട്ട് ഞാൻ പറയാം എന്ന് പറയാണ്. സച്ചിയും രേവതിയും വരുന്നുണ്ട്. എന്താ മുത്തശ്ശി എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. ആ, ഇപ്പൊ എല്ലാരും വന്നില്ലേ, ഇനി ഞാൻ കാര്യം പറയാം.
രേവതിക്കും സച്ചിക്കും കുഞ്ഞുണ്ടാവാൻ പോവല്ലേ, അതുകൊണ്ട് തന്നെ അവർക്ക് ഇനി കാശിൻ്റെ ഒരുപാട് അത്യാവശ്യങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ പേരിലുള്ള സ്വത്തെല്ലാം ഞാൻ സച്ചിയുടെയും രേവതിയുടെയും പേർക്ക് എഴുതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും എല്ലാം ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്ര പറയാണ്, എന്താ അമ്മ ഈ പറയുന്നത്, സ്വത്തെല്ലാം സച്ചിക്കും രേവതിക്കും എഴുതി കൊടുക്കാന്നോ? അവർക്കെന്തിനാ ഇപ്പൊ സ്വത്തെല്ലാം എഴുതി കൊടുക്കുന്നത്? അപ്പോ അമ്മയുടെ മറ്റു രണ്ട് പേരക്കുട്ടികളോ, അവർക്കൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അവരുടെ കയ്യിലെല്ലാം അത്യാവശ്യം കാശുണ്ട്, പിന്നെ അവർക്കൊന്നും ഇപ്പോൾ കുഞ്ഞുണ്ടാവാൻ പോകുന്നില്ലല്ലോ, ഇവർക്കല്ലേ കുഞ്ഞുണ്ടാവാൻ പോകുന്നത്, അപ്പോൾ കുറച്ചും കൂടി കാശിൻ്റെ അത്യാവശ്യം ഇവർക്കാണ് എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയാണ്, ഇല്ല എന്നല്ലേ ഉള്ളൂ, പക്ഷേ ഇവർക്കും കുഞ്ഞുണ്ടാവില്ലേ, അപ്പോൾ ഇവർക്കും അത്യാവശ്യങ്ങൾ ഉണ്ടാവില്ലേ എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയാണ്, എല്ലാ സ്വത്തും ഞാൻ ഇവർക്ക് എഴുതി കൊടുക്കുന്നില്ല, ഒരു ഭാഗമാണ് അവർക്ക് കൊടുക്കുന്നത്, ബാക്കി ഇവർക്കെല്ലാം കുഞ്ഞുണ്ടാവുമ്പോൾ അവർക്കെല്ലാം കൊടുക്കും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, എന്നാ എല്ലാവർക്കും ഒരുമിച്ച് കൊടുത്താ പോരെ, എന്തിനാ ഇപ്പൊ ഇവർക്ക് കൊടുക്കുന്നത് എന്ന് പറയാണ്. അതിന് ഇപ്പൊ ഇവർക്ക് ഒരുപാട് അത്യാവശ്യമുണ്ട് കാശിന്. രേവതിക്ക് പ്രസവമൊക്കെ ആവുമ്പോൾ ഒരുപാട് കാശ് വേണ്ടേ, അതുകൊണ്ട് അവർക്ക് ഇപ്പോൾ അത് ഉപകാരപ്പെടും, അതുകൊണ്ടാ കൊടുക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഞാനിത് സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അതിന് എൻ്റെ സമ്മതം ആർക്കാ വേണ്ടത്? പിന്നെ വല്ലാതെ നീ എതിർക്കാൻ നിന്നാ ഞാൻ എല്ലാ സ്വത്തും ഇവർക്ക് തന്നെ എഴുതി കൊടുക്കും എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, പക്ഷേ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അതൊന്നും പറ്റില്ല, മറ്റുള്ള നിന്റെ രണ്ട് മരുമക്കളുടെ കയ്യിലും അത്യാവശ്യം കാശുണ്ട്, എന്നാൽ രേവതി അങ്ങനെയല്ല, ഒരു പാവപ്പെട്ട കുടുംബത്തിലെയാ, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലാണ് അവർക്ക് കൊടുക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാ പൂക്കാരിക്ക് എഴുതി കൊടുക്കുന്നതെല്ലാം, എൻ്റെ മറ്റു രണ്ട് മരുമക്കൾ അവർക്കും കൂടെ വേണ്ടതല്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, നീ എൻ്റെ സ്വത്ത് അവർക്ക് എഴുതി കൊടുത്തോ, എനിക്ക് ഒരു പരാതിയുമില്ല, എൻ്റെ സ്വത്താണ് ഞാൻ ഇവർക്ക് എഴുതി കൊടുക്കുന്നത്, അതിൽ അഭിപ്രായം വരാ പറയാൻ നീ വരണ്ട. ഞാൻ എൻ്റെ മകനോട് ചോദിച്ചിട്ടുണ്ട്, അവനൊരു കുഴപ്പമില്ല, പൂർണ്ണ സമ്മതമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അവർക്കത് എഴുതി കൊടുക്കാൻ പോവാണ് എന്ന് പറയുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, അത് നല്ല തീരുമാനമാണ് മുത്തശ്ശി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. രേവതി ചേച്ചിക്കും സച്ചിയേട്ടനും ഇപ്പോൾ ഒരുപാട് കാശിന് ആവശ്യമുണ്ട്, അത് അവർക്ക് തന്നെ എഴുതി കൊടുത്തേക്ക് എന്ന് പറയുന്നുണ്ട്. വർഷ ചോദിക്കുന്നത് ശ്രീകാന്തിനോട്, ശ്രീകാന്ത് എന്താ എൻ്റെ അഭിപ്രായം തന്നെയല്ലേ നിനക്കും എന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, അതിനെന്താ മുത്തശ്ശി, മുത്തശ്ശി എഴുതി കൊടുത്തോ, വർഷയുടെ അതേ അഭിപ്രായം തന്നെയാ എനിക്കും. ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ആ അഭിപ്രായമല്ല, അങ്ങനെ അവർക്കായിട്ട് എല്ലാം എഴുതി കൊടുത്താൽ എങ്ങനെയാ ശരിയാവുന്നത്? എനിക്കും ഇപ്പോൾ ഒരുപാട് കാശിന് ആവശ്യമുണ്ട്, അതുകൊണ്ട് എനിക്കും എഴുതി തരണം എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് ഞാൻ കൊടുക്കുന്നതാണത്, അല്ലാതെ അവരെൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കുന്നതല്ല. നീ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കാനും നോക്കണ്ട. നീ വല്ലാതെ വാശി പിടിക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ ഒന്നും തരില്ല. നിനക്കൊരു കുഞ്ഞുണ്ടാവട്ടെ, അപ്പോൾ ഒരു ഭാഗം നിനക്കും തരാം. ഇപ്പോൾ സച്ചിക്കും രേവതിക്കും ഉള്ളതാണ് കൊടുക്കുന്നത്. നിന്റെ ഭാര്യ പെട്ടെന്ന് ഗർഭിണിയാവട്ടെ, അപ്പോൾ അവർക്കുള്ളതും ഞാൻ തന്നെ കൊടുക്കും എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, എന്നാലും മുത്തശ്ശി അതെങ്ങനെ ശരിയാവും എന്ന് പറയുന്നുണ്ട്. കൂടുതലൊന്നും നീ പറയണ്ട എന്ന് പറയാണ്. ശ്രുതി പറയുന്നുണ്ട്, മുത്തശ്ശി ഇത് ശരിയല്ല, രേവതിയും സച്ചിയും ശരി തന്നെ, അവർക്ക് കുഞ്ഞുണ്ടാവാൻ പോവൊക്കെ തന്നെയാ. പക്ഷേ സ്വത്ത് അങ്ങനെ എഴുതി കൊടുക്കേണ്ട ആവശ്യം എന്താ? ഇനി കുഞ്ഞിന് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ ആ എഴുതി കൊടുത്തതെല്ലാം വെറുതെ ആവില്ലേ എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്താ നീ പറഞ്ഞത്? കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാലെന്നോ? ഈ സമയത്ത് അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? നിന്റെ മനസ്സിലപ്പോ രേവതിയുടെ കുഞ്ഞ് ഇല്ലാതാവണം എന്നാണല്ലേ എന്ന് പറയുന്നുണ്ട്. അയ്യോ മുത്തശ്ശി, ഞാൻ അങ്ങനെ വിചാരിച്ചൊന്നും പറഞ്ഞതല്ല, ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നീ ഇപ്പോ അഭിപ്രായമൊന്നും പറയാൻ വരണ്ട. അവളും കുഞ്ഞും സന്തോഷമായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നതിന് പകരം നീ വിചാരിക്കുന്നത് ആ കുഞ്ഞില്ലാണ്ടാവണം എന്നാണോ? ചന്ദ്രയുടെ മനസ്സിൽ ആ ആഗ്രഹമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാ അതിന് കൂട്ടു നിൽക്കാൻ നീയും ഉണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നൊന്നും ചിന്തിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുകയാണ്, എനിക്ക് നന്നായിട്ട് അറിയാം ചന്ദ്രയെ, നീ കൂടുതലൊന്നും പറയണ്ട എന്ന് പറയുന്നുണ്ട്. സച്ചി ശ്രുതി പറയുന്നത് കേട്ട് ദേഷ്യം വന്ന് നിൽക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അപ്പോ നിങ്ങളുടെ മനസ്സിൽ ഇതൊക്കെയാണല്ലേ, എൻ്റെ കുഞ്ഞില്ലാണ്ടാവണം എന്നാണല്ലേ നിങ്ങളുടെ മനസ്സിൽ? എനിക്കിപ്പോഴല്ലേ അത് മനസ്സിലായത്. അമ്മ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ പൗഡറേട്ടത്തി ഇങ്ങനെ ചിന്തിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നെല്ലാം പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, വീട് സച്ചിയേട്ടാ, അവരെല്ലാം അങ്ങനെയുള്ളവരാ. സച്ചിയേട്ടൻ അറിയാവുന്നതല്ലേ, അമ്മയുടെ കൂടെയല്ലേ ഈ ശ്രുതി നടക്കുന്നത്, അതുകൊണ്ട് അമ്മയുടെ പോലെ തന്നെയല്ലേ അവൾക്കാവാൻ കഴിയുള്ളൂ, അതുകൊണ്ട് അതൊന്നും കാര്യാക്കണ്ട എന്ന് പറയുന്നുണ്ട്. സച്ചി പറയാണ്, എന്നാലും രേവതി ഇവർ പറഞ്ഞത് കേട്ടില്ലേ നീ, നമ്മുടെ കുഞ്ഞ് ഇല്ലാണ്ടായാലോ എന്ന് എന്ന് പറയുന്നുണ്ട്. രവി പറയാണ്, സച്ചി നീ അത് വിട് എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി എന്നിട്ട് പറയുന്നുണ്ട് സച്ചിയോട്, സച്ചി നമുക്ക് നാളെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ പോകണം, എന്നിട്ട് നിന്റെ പേർക്ക് എല്ലാ ഡോക്യുമെന്റ്സും എഴുതണം എന്ന് പറയുന്നുണ്ട്. സച്ചി പറയാണ്, അതൊന്നും വേണ്ട മുത്തശ്ശി, ഇങ്ങനെ ഒരു അടി ഉണ്ടാക്കിയിട്ട് എന്തിനാ ഇപ്പൊ സ്വത്തൊക്കെ എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയാണ്, ഇത് എൻ്റെ തീരുമാനമാണ് സച്ചി, നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ, നീയും രേവതിയും വരണം, നിങ്ങളുടെ രണ്ടുപേരുടെയും പേർക്കാണ് ഞാൻ എഴുതാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ രണ്ടുപേരും നാളെ എൻ്റെ കൂടെ വരണം എന്ന് പറയുന്നുണ്ട്.
ഇതെല്ലാം കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര ശ്രുതിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നീ ആദ്യം ഗർഭിണിയാവണമെന്ന്, ഇപ്പൊ കണ്ടില്ലേ എല്ലാ സ്വത്തും ആ പൂക്കാരിക്കും ആ സച്ചിക്കും എഴുതി കൊടുത്തത് കണ്ടില്ലേ നീ എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, അതിനമ്മേ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ, ദൈവം തരുന്നതല്ലേ കുഞ്ഞുങ്ങളെയെല്ലാം എന്ന് പറയുന്നുണ്ട്. ആ നിങ്ങളിപ്പോ കുഞ്ഞു വേണ്ടാന്ന് തീരുമാനിച്ചിരിക്കുകയല്ലേ, അതെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുന്നുണ്ട്. അയ്യോ അമ്മേ, ഞങ്ങൾ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞുണ്ടായേ പറ്റൂ, നിങ്ങളുടെ പ്ലാൻ എല്ലാം മാറ്റി വെച്ചേക്ക്, പിന്നെ സുധിയോടും നീ ഇതെല്ലാം പറഞ്ഞേക്ക് എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്നുണ്ട് അമ്മേ സുധിയോട്, ഞങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടൊന്നും ഇല്ല എന്ന് പറയാണ്. ഇനിയും നിങ്ങൾ വൈകിച്ചു കഴിഞ്ഞാൽ എനിക്ക് വർഷയെയും ശ്രീകാന്തിനെയും നിർബന്ധിക്കേണ്ടി വരും. എല്ലാ സ്വത്തും അങ്ങ് സച്ചിക്കുമായിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് കലി തുള്ളുന്നുണ്ട് ചന്ദ്ര. ശേഷം രവി പറയുന്നുണ്ട് ചന്ദ്രയോട്, ചന്ദ്രേ നീ ഇത് എതിർക്കാനൊന്നും പോവണ്ട, സച്ചിക്കും രേവതിക്കും ഒരുപാട് കാശിന്റെ ആവശ്യങ്ങൾ വരാൻ പോവല്ലേ, അതുകൊണ്ടല്ലേ അമ്മ അതെല്ലാം കൊടുക്കുന്നത്, അതുകൊണ്ട് നീ അതിൽ തലയിടാനൊന്നും പോവണ്ട എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, എൻ്റെ മറ്റു രണ്ട് മക്കൾക്കാ ഒന്നും ഇല്ലാണ്ടാവുന്നത്, ആ പൂക്കാരിക്കും സച്ചിക്കും എന്താ സ്വത്ത് എഴുതി കൊടുക്കാൻ അമ്മയ്ക്ക് ഇത്ര താല്പര്യം എന്നെല്ലാം പറയുന്നുണ്ട്. അതെന്താ നിനക്കറിയില്ലേ, രേവതിയും സച്ചിയും നല്ല മനസ്സുള്ളവരാ, അമ്മയ്ക്ക് അവരെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ അവർക്കൊരു കുഞ്ഞുണ്ടാവാൻ പോവല്ലേ, അതിൻ്റെ സന്തോഷത്തില് അമ്മ സമ്മാനം കൊടുക്കുന്നതാ ആ സ്വത്ത്, അതിന് നമ്മക്കെന്ത് പറയാൻ പറ്റും, അത് അമ്മയുടെ സ്വത്തല്ലേ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അമ്മയുടെ സ്വത്തൊക്കെ തന്നെ, അതിൽ നിങ്ങൾക്കും അവകാശമല്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് അവകാശമോ, എൻ്റെ എനിക്കുള്ള ഭാഗമെല്ലാം അമ്മ തന്നതാ, ഇത് അമ്മയുടെ പേർക്കുള്ളതാ, അത് അമ്മയ്ക്ക് മാത്രമേ അതിൽ അവകാശമുള്ളൂ, അമ്മയ്ക്കത് ആർക്ക് വേണേലും എഴുതി കൊടുക്കാം. ഇനി മുഴുവനും സച്ചിക്കും രേവതിക്കും എഴുതി കൊടുക്കുകയാണെന്ന് പറഞ്ഞാലും എനിക്കതിലൊന്നും പറയാൻ കഴിയില്ല, കാരണം അത് അമ്മയുടെയാണ്, അതെല്ലാം അമ്മയുടെ ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് വീണ്ടും ടെൻഷൻ ആവുന്നുണ്ട്. ഇനി എല്ലാ സ്വത്തും ആ പൂക്കാരിയുടെയും സച്ചിയുടെയും പേരിൽ എഴുതി വെക്കോ ഈ അമ്മ? അതിനൊരിക്കലും ചാൻസ് കൊടുക്കരുത്, അതിനു മുന്നേ തന്നെ മറ്റ് രണ്ട് മരുമക്കൾക്കും കുഞ്ഞുങ്ങളുണ്ടാവണം എന്ന് ആലോചിക്കുന്നുണ്ട് ചന്ദ്ര. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.